മലപ്പുറത്ത് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ട്രാവൽസ് ഉടമ കോടികൾ തട്ടിയതായി പരാതി. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി മുസ്ലിം ലീഗ് ഭാരവാഹിയും ട്രാവൽസ് ഉടമയുമായ അഫ്സൽ വലിയ പടിയക്ക പടിയേക്കലിനെതിരെയാണ് പരാതി. അഞ്ചര ലക്ഷം മുതൽ ഏഴര ലക്ഷം വരെയാണ് യാത്രയ്ക്ക് നൽകിയിരുന്നത്. നൂറിലധികം പേരിൽ നിന്നായി എട്ട് കോടിയിലധികം രൂപ ഇയാൾ തട്ടിയെടുത്തുവെന്നാണ് ആരോപണം. പണം ലഭിക്കാനുള്ള അൻപതിലധികം പേർ അഫ്സലിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു.
മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള അഫ്സൽ വലിയ പിടിയക്കൽ എന്ന് പറയുന്ന വ്യക്തി ട്രാവൽസിന്റെ മറവിൽ ഹജ്ജിന് പോകാം, കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് പല ആളുകളിൽ നിന്നായി പത്ത് കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് വാർത്ത. മതവും വിശ്വാസവും ഇടകലർത്തി സമൂഹത്തിൽ പ്രവർത്തിക്കുകയും മതവിശ്വാസത്തെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും നമ്മുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവം മലപ്പുറത്ത് ആദ്യമല്ല. മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരൊക്കെ ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഇടപെട്ടെന്നും അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളൊക്കെ മുമ്പും വന്നിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തെ പോലും തട്ടിപ്പിനുള്ള വേദിയാക്കി മാറ്റുകയാണ്. അതും മുസ്ലിം ലീഗിന്റെ പേരിൽ. മുസ്ലിം ലീഗിന്റെ നേതാവായിരിക്കെ തന്നെ പല ആളുകളെയും ഹജ്ജിന് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് പല ആളുകളും തങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമ്പാദ്യങ്ങളിൽ നിന്ന് വളരെ തുച്ഛമായ തുക വരുമാനമുള്ള ആളുകൾ പോലും അതിൽ നിന്ന് പണം നീക്കി വെച്ച് അവസാനം ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകാൻ വേണ്ടി നീക്കി വെക്കുന്ന ആ പണം സ്വരുക്കൂട്ടി കൊണ്ടുപോയി കൊടുത്തതിൽ നിന്ന് ഒരു സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി തട്ടിപ്പ് നടത്തുക, അതും പല ആളുകളിൽ നിന്നായി ഏതാണ്ട് പത്ത് കോടി രൂപ തട്ടിയെടുത്തിരിക്കുകയാണ്. മുസ്ലിം വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതസംഘടനയായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയുടെ മുൻ അധ്യക്ഷൻ കാളമ്പാടി ഉസ്താദിന്റെ മകൾ സഫിയയും സഫിയയുടെ ഭർത്താവും ഈ തട്ടിപ്പിനിരയായിരിക്കുകയാണ്. ഭൂമി വിറ്റ പണം വിശ്വസിച്ചേൽപ്പിച്ച അഫ്സൽ വലിയപിടിക്കൽ എന്ന വ്യക്തി മുസ്ലിം ലീഗിന്റെ തിരൂരങ്ങാടി മുനിസിപ്പൽ ഭാരവാഹിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇതാണ് മതവും വിശ്വാസവും ഇടകലർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ മുസ്ലിം ലീഗ് പോലുള്ള സംഘടനകൾ നിരന്തരം നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പണം നഷ്ടപ്പെട്ട കാളമ്പാടി ഉസ്താദിന്റെ മകൾ സഫിയയും ഭർത്താവും ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം നമുക്ക്.
മലപ്പുറത്ത് മുൻ ലീഗ് നേതാവിന്റെ ഹജ്ജ് തട്ടിപ്പിൽ പണം നഷ്ടമായവരിൽ മുൻ സമസ്ത പ്രസിഡന്റിന്റെ മകളും. മുൻ സമസ്ത പ്രസിഡന്റും പ്രമുഖ മുസ്ലിം പണ്ഡിതനുമായിരുന്ന കാളമ്പാടി ഉസ്താദിന്റെ മകൾ സഫിയയും ഭർത്താവുമാണ് തട്ടിപ്പിനിരയായത്. പതിമൂന്ന് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നും വഞ്ചിക്കപ്പെട്ടെന്നും ഇരുവരും റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
അപ്പോൾ എത്രയോ കാലം ആഗ്രഹിച്ച കാലം ഹജ്ജ് എന്നാണ്. രണ്ട് കൊല്ലമായി ഞങ്ങൾ ഒരുങ്ങി ഈ സാധനമൊക്കെ കെട്ടി പാത്തിച്ച് കഴിഞ്ഞിട്ട് അത് ഏത് സമയത്ത് ഭയങ്കര സങ്കട വിഷമമാണ്. അന്ന് കുറച്ചൊക്കെ പോകാൻ കഴിഞ്ഞിരുന്നു. രണ്ടു കൊല്ലം ഇപ്പോൾ തീരെ സുഖമില്ലാതെ കാണാൻ ബുദ്ധിമുട്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിന്റെ കാര്യത്തിൽ അങ്ങനെ വരുന്നാലും അറിയില്ല ഇപ്പോൾ.
അമീർ.
ആറര ലക്ഷം രൂപ വീതം പതിമൂന്ന് ലക്ഷം രൂപ, രണ്ടുപേരുടെ പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇവിടെ കാളമ്പാടി ഉസ്താദിന്റെ മകളുടെയും മരുമകന്റെയും പണം അപഹരിച്ചിട്ടുള്ളത്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകളുടെ പണം അപഹരിച്ചിരിക്കുകയാണ്. പേര് മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുനിസിപ്പൽ ഭാരവാഹി, ആ ഭാരവാഹിത്വവും അതുപോലെ തന്നെ ട്രാവൽസും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശ്വാസ മേഖലയുമെല്ലാം ചൂഷണത്തിനുള്ള വേദിയായി കണ്ടുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള ഹജ്ജ് പോലൊരു കർമ്മത്തിന് പോലും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നു എന്നുള്ളത് ഏത് മത സാമുദായിക സംഘടനയുടെ പേരിലായാലും രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലായാലും പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് വിശ്വാസവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്കുമൊന്നുമല്ല പ്രാധാന്യം നൽകുന്നത്. അവരെ അവരുടെ സാമുദായിക പാർട്ടിയെയും അവരുടെ സാമുദായിക പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ അഡ്രസ്സും ഉപയോഗപ്പെടുത്തുന്നത് ഇത്തരം തട്ടിപ്പുകൾക്കാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിനും ഈ വിഷയത്തിൽ നിന്ന് കൈകഴുകി രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം അവർക്കും ഇതിൻ്റെതായ ഉത്തരവാദിത്തമുണ്ട്. ഇത്തരത്തിൽ സമൂഹത്തിൽ തെറ്റായ ദിശയിൽ സഞ്ചരിക്കുന്ന ആളുകളെ നിയന്ത്രിക്കാൻ അതത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇത് വരും നാളുകളിലും ആവർത്തിക്കും. അത് തടയാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ് ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് എന്നാണ് പറയാനുള്ളത്.